കൂട്ടുകാരെ, രസം കൂട്ടി ചോറ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ആരാണുള്ളത്? രസം കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അല്ലേ രസം കൂട്ടി ചോറ് കഴിക്കാനായിട്ട്. പക്ഷേ വളരെ എളുപ്പമാണ് കേട്ടോ, രസം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു രസവും ഉണ്ടാവില്ല അല്ലേ, അത് കഴിക്കാനായിട്ട് ഒരു രസവും ഉണ്ടാവില്ല. അപ്പം നമുക്ക് എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസം ഉണ്ടാക്കിയാലോ? കുറച്ച് സാധനങ്ങളായിട്ട് വേണ്ടു. തക്കാളി, നമ്മുടെ വെളുത്തുള്ളി, കുറച്ച് കുഞ്ഞുള്ളിയും പച്ചമുളകും മല്ലിയിലയും കറിവേപ്പിലയും കുഞ്ഞിക്കായും നമുക്ക് ആവശ്യത്തിന് പുളിയും കേട്ടോ. അത്രേ വേണ്ടൂ കേട്ടോ. നമുക്ക് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് തക്കാളിനെയും വെളുത്തുള്ളിനെയും കുഞ്ഞുള്ളിനെയും മുളകിനെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. രസം വയ്ക്കാനായിട്ട് നമ്മുടെ തക്കാളിയും കുഞ്ഞുള്ളിയും പച്ചമുളകും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കേട്ടോ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് പിഴിഞ്ഞ് വെള്ളത്തിൽ ചാലിച്ച് വെക്കണം കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെയാണെന്ന് ഉണ്ടാക്കണേന്ന് നോക്കാം. എനിക്കൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കടുകുണ്ടെങ്കിൽ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കടുകില്ല. അപ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മളൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് വശക്കാനായിട്ട് അടച്ച് വെക്കണം കേട്ടോ. കുറച്ച് ഇച്ചിരി ഇതിനാവശ്യത്തിന് മാത്രം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വശക്കാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് വശക്കി വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഒന്ന് വശക്കി വരട്ടെ. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വന്നിട്ടുണ്ടോന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വശക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് വശക്കി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കായ ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ടക്കായ ഉണ്ടെങ്കിൽ കട്ടക്കായ, ഞാൻ കട്ടക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കട്ടയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കായപ്പൊടി ഉണ്ടെങ്കിൽ കായപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകിന് നല്ല എരിയുള്ളതുകൊണ്ട് കുറച്ചാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം.
വേറെ പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആകപ്പാടെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് എരിവിന് ആവശ്യത്തിന് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വേറെ ഒരു പൊടിയും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് പുളി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ തെളിച്ചോണ്ട് ഒഴിച്ചു കൊടുക്കാം, മുഴുവനായിട്ട് ഒഴിക്കരുത്. അതിൻ്റെ അടിയിലൊക്കെ അവിടെ കൊത്തുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തെളിച്ചൊഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ വേണ്ട, കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. തിളക്കട്ടെ, നന്നായിട്ട് തിളക്കട്ടെ. നല്ല തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഉപ്പ് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് രസം ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ, രസം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് മല്ലിയില ഇട്ട് രസം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. തിളച്ച് വരുമ്പോൾ നമ്മുടെ ഈ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതുപോലത്തുള്ള ഒരു ഇത് വെച്ചാണ് കേട്ടോ ഇളക്കി കൊടുക്കാനായിട്ട്. ഞാൻ നേരത്തെ ഉപ്പ് നോക്കിയായിരുന്നു, അപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഒന്ന് ഉപ്പ് നോക്കിയിട്ടാണ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുള്ളവർ ഉപ്പിട്ട് കൊടുക്കാൻ നോക്കിയിട്ട്. നല്ല മണം വരും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. കുറച്ച് ഒരു 5 മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് തിളയ്ക്കണം. എന്നാലേ ഒരു ടേസ്റ്റ് കാണുള്ളൂ കേട്ടോ. രസത്തിന് ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇരുന്നൊന്ന് തിളക്കട്ടെ. രസം നന്നായിട്ട് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് കുറുകരുത്, ആവശ്യത്തിന് ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതുപോലെ രസം വെച്ചിട്ടുള്ള ഇല്ലാത്തവർ ഒന്ന് രസം വെച്ച് നോക്കണം കേട്ടോ. രസം വെച്ചിട്ട് ശരിയാകാത്തവർ കേട്ടോ. ചിലവർ രസം വെക്കുമ്പോഴത്തേനും ശരിയാവത്തില്ലല്ലോ. അപ്പോൾ ശരിയാകാത്തവർ ഇതുപോലെ ഒന്ന് വെച്ച് വെക്കുക, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം കേട്ടോ. വളരെ എളുപ്പമാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ വേറൊരു ദിവസം കാണാം. Okay, bye.